Hi friends, welcome to my channel Dhalappans vlog. വേമ്പനാട്ടുകായലിലെ പൊന്നോണങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ഞങ്ങളിതാ വള്ളത്തെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരുണ്ട് കൂട്ടുകാർ, രണ്ടുപേരുടെ പേര് വിഷ്ണു. യാസ്. വള്ളത്തിന്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങേ അറ്റത്ത് കാണുന്നതാണ് നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് കേട്ടോ. നമ്മളതിന്റെ അതേ കൈവരിയിൽ നിന്ന് ഈ വഴി വന്ന് ഞങ്ങൾ വള്ളത്തിന്റെ മോട്ടർ നിർത്തി. കാരണം ഭയങ്കര കാറ്റായത് കാരണം ഓളടിച്ചടിച്ചടിച്ച് ഒരു പരുവായി. പിന്നെ പതിയെ അതേ സൈഡിൽ കൂടി ഞങ്ങൾ തുഴഞ്ഞ് വരുവാണ്. ഞങ്ങളുടെ ഫസ്റ്റ് കാസ്റ്റിങ് തുടങ്ങുവാണ് ഫ്രണ്ട്സ്.
അടി.
നമുക്ക് ഒരു വരാൽ അടിച്ചിട്ടുണ്ട്. അടിപൊളി നാടൻ വരാലുണ്ടത്, സൂപ്പർ നാടൻ വരാലാണ്. അതിന്റെ അടിയിൽ മഞ്ഞ കളർ കണ്ട,
പ്യുവർ നാടൻ.
കുറേ നാൾക്ക് ശേഷം ഇത്രയും കറക്റ്റായിട്ടുള്ളൊരു നാടൻ വരാൽ നമുക്ക് കിട്ടണം കേട്ടോ.
പ്യുവർ നാടൻ, പ്യുവർ നാടൻ.
കയറിയേക്കണത് നമ്മുടെ പെക്സോയുടെ വൈപ്പർ എന്ന് പറഞ്ഞൊരു ഫ്രോഗിലാണ്.
ഫോളോയാ.
അപ്പോൾ ഇതിൽ നമുക്ക് കൊല്ലിയിലൊക്കെ ഇട്ടിട്ട് അടുത്ത കാസ്റ്റിങ്ങിട്ട് കിടക്കാം. നമ്മുടെ ചങ്ക്സ് തകൃതിയായ കാസ്റ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കേ, ആടുജീവിതം സിനിമ കാണുന്ന ഒരു ഫീല് പോലെ ആയിപ്പോയി. കണ്ട പാളിപ്പോവാണ് എറിഞ്ഞിട്ട്. അടിച്ച് എന്നാണെന്നറിയാൻ മേലടി. വരാലാണ്, വരാലാന്നോ? ഓ, നാടൻ വരാലാണ്. ആദ്യം ഒരു സ്ട്രൈക്ക് തന്നായിരുന്നത്, അതായത് പുറകെ ഓടി നടന്നടിക്കുമായിരുന്നു. തലക്ക് ചെറിയൊരു കേട് പോലെയുണ്ട്. അപ്പോൾ ഫ്രോഗ് മനോഹരമായ ഫ്രോഗാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നാടൻ വരാൽ എന്നെ അടിച്ച് ഉള്ളിലാക്കി വെച്ചേക്കുക. ഇതിനെ ഹുക്ക് നമുക്ക് ഊരിയേക്കാം.
അപ്പോൾ വൈപ്പർ അതിൻ്റെ പേര് പോലെ തന്നെ സ്വഭാവം കാണിച്ചിരിക്കുകയാണ്. മീനിനെയൊക്കെ തുടച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാടാ നിൻ്റെ ഫ്രോഗ് വീടപ്പോൾ അടിച്ചതാണോ ഒരൊച്ച കേട്ടെ? എൻ്റെ ബ്രൈഡ് എന്ന് വീണട്ടോ. അടിച്ചിട്ടുണ്ട് കേസ്, അടിച്ചിട്ടുണ്ട്.
നാടൻ.
ആണോ? ഓ, അത്യാവശ്യം സൈസുള്ള നാടൻ വരാലപ്പോൾ അടിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ സ്ട്രൈക്കായിരുന്നു. സ്ട്രൈക്ക് കിട്ടിയെന്നറിയാൻ പറ്റില്ല, നമുക്ക് പുല്ല് ഫ്രണ്ടിൽ നിൽക്കണ കാരണം. എങ്ങനെയുണ്ട് കേസ്? എൻ്റെ കൈയുടെ അളവുണ്ട്.
അടിച്ച് നാടൻ വരാലാണ് എനിക്കും തോന്നുന്നത്.
ഇത് നമുക്ക് ലോങ് കാസ്റ്റിനും പിന്നെ പുല്ല് ഉടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോബ്രയാണ് ഇട്ടേക്കണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു നമുക്ക് കൊല്ലിയിലോട്ട് മാറ്റാം. ഓക്കെ, ഓ ആ ഫ്രണ്ട്സ്, നമുക്കൊരു ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ സൈസൊന്നുമില്ല, എന്നാലും ഒരു 100 200 ഏകദേശം കാണാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആദ്യം ഒരു ഫോളോ പോലെ വന്നായിരുന്നു. ദേ മാമ്പയിലാണ് നമ്മൾ അടിച്ചേക്കണത്. കണ്ട, അടിച്ച് നല്ല ഉള്ളിൽ കയറ്റി വെച്ചേക്കുക. അപ്പോൾ ഇവനെ നമുക്ക് കൊല്ലിക്കകത്തിട്ടിട്ട് അടുത്ത കാസ്റ്റിങ്ങിലോട്ട് കിടക്കാം. ഓക്കെ, മാമ്പക്കുട്ടൻ.
ഫ്രണ്ട്സ്, നമുക്ക് ചെറിയൊരു നാടൻ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ശരി. ഓ, ചെറുതാണല്ലോ അവൻ്റെ. ദേ, ചെറുതാ ഒരു. ഇതിനെ നമുക്ക് കൊല്ലിയിലേക്ക് ഇടാം. ഓക്കെ, ഇതുണ്ടോ? ഫ്രോഗ് വെളിയിൽ വന്ന് നമ്മൾ ഹുക്ക് അതിൻ്റെ അകത്തായിപ്പോയി.